മൂന്നാറിലേക്ക് KSRTCയുടെ ഡബിൾ ഡെക്കർ ബസ് സർവീസിനെ സംബന്ധിച്ച് ശ്രീമാൻ ബി. ഗണേഷ് കുമാർ, നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി, കേരള അവറുകൾക്ക് ഒരു തുറന്ന കത്ത്. മന്ത്രി അവറുകൾ അറിയുന്നതിന്, മൂന്നാറിലേക്ക് ഒരു ഡബിൾ ഡെക്കർ ബസ് അനുവദിച്ചതിന് ആദ്യമേ തന്നെ താങ്കൾക്ക് ഹൃദയംഗമമായ നന്ദി അറിയിക്കുന്നു. പുതിയ ബസ്സുകൾ അനുവദിക്കുന്നതിന് എപ്പോഴും വളരെ അഭിനന്ദനീയമായ കാര്യമാണ്. എല്ലാ പ്രധാനപ്പെട്ട ജംഗ്ഷനിലും മറ്റും നിർമ്മിത ബുദ്ധി ഉപയോഗപ്പെടുത്തി കൊണ്ടുള്ള AI camera ഉറപ്പിച്ചാൽ മാത്രം അപകടങ്ങൾ കുറയുമെന്നുള്ളത് ഒരു മിഥ്യാധാരണയാണെന്നാണ് പൊതുവെയുള്ള ജനസംസാരം. ഇതോടൊപ്പം റോഡുകൾ കുണ്ടും കുഴിയുമില്ലാത്ത നല്ല ഉറപ്പുള്ളതും വൃത്തിയായുള്ളതും ശരിയായ ലെവലിൽ വെളിച്ചമുള്ളതും ആയിരിക്കണം. തദ്വാര വണ്ടിയുടെ പാർട്ടുകളും ടയറുകളുടെ ചാട്ടവും തേയ്മാനവും മറ്റും വണ്ടി നിയന്ത്രണ വിധേയമായിരിക്കാൻ സഹായിക്കുന്നു. തന്മൂലം അപകടം കുറഞ്ഞിരിക്കുകയും ചെയ്യും. മന്ത്രികളിൽ താങ്കൾ മാത്രമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് നമ്മുടെ KSRTCയെക്കുറിച്ച് ഒരു നല്ല സന്ദേശം ദൈവത്തിന്റെ നാടായ കേരളത്തിലുള്ള ജനങ്ങൾക്ക് നൽകിയത്. ഇന്ത്യയിലെ റോഡ് ട്രാൻസ്പോർട്ട് ചാർജും ഏറ്റവും കൂടുതൽ ഉള്ളത് കേരളത്തിലായിരിക്കും. അതിനാൽ നിലവിലുള്ള ഇവിടുത്തെ വ്യവസ്ഥയെ കാര്യക്ഷമമായി പ്രവർത്തിപ്പിച്ചാൽ ട്രാൻസ്പോർട്ട് സൗകര്യം കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ കഴിയും. അതുകൊണ്ട് കേരളത്തിലുള്ള ജനങ്ങളെല്ലാം താങ്കൾ മന്ത്രിയായിരിക്കുന്ന കാലപരിധിക്കുള്ളിൽ അതെല്ലാം നടന്നു കാണാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ റോഡുകൾ മെച്ചപ്പെടുത്തുന്നതിന് അതാത് ഡിപ്പാർട്ട്മെൻറ്റുമായി കൂടിയാലോചിച്ച് വേണ്ടത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഉപയോഗിക്കാൻ പറ്റാത്ത വണ്ടികൾ താമസം വിനാ ലേലം ചെയ്യാൻ വേണ്ട നടപടികൾ എടുക്കുവാൻ വേണ്ടപ്പെട്ടവരെ ഉപദേശിക്കണം. KSRTCയുടെ കെട്ടിടങ്ങളും സ്ഥലങ്ങളുടെ മറ്റും കാര്യക്ഷമമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുവാൻ വേണ്ട നടപടികൾ സ്വീകരിക്കണം. ഇത്രയൊക്കെ കാര്യങ്ങൾ കുറച്ച് സമയപരിധിക്കുള്ളിൽ ചെയ്താൽ നമ്മുടെ നാട് തീർച്ചയായും ദൈവത്തിന്റെ നാട് തന്നെ ആയിത്തീരും. Thanking you, yours faithfully, for the people of Kerala. Kuttikkalikal എന്ന ഈ ചാനലിലെ എല്ലാ ശ്രോതാക്കളോടും ഇതിൽ വരുന്ന എല്ലാ പ്രോഗ്രാമുകളെക്കുറിച്ചും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാൻ അപേക്ഷിക്കുന്നു. ഈ ചാനലിലെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നന്ദിയും നമസ്കാരവും അർപ്പിക്കുന്നു.
कामकोटिरूप रामचन्द्रं कामितफलदा रामचन्द्रं कामकोटिरूप रामचन्द्रं कामितफलदा रामचन्द्रं ज्ञानस्वरूप രാമചന്ദ്രം ജ്ഞാനസ്വരൂപം രാമചന്ദ്രം ത്യാഗരാജാർച്ചിത രാമചന്ദ്രം ത്യാഗരാജാർച്ചിത രാമചന്ദ്രം രാമനാമമു ജന്മരക്ഷകമന്ത്രം താമസము చేయక భజింబవే మనసా రామనామము జన్మరక్షక మంత్రం.
முடிஞ்சதா? அது சரி.
குட்டி.